Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട് ഇവിടെ. ഇവിടെ ത്രീ ഓഫ് കപ്സ് വന്നിരിക്കുന്നു. Strength, King of Wands, Four of Cups, the Devil, the Wheel of Fortune, Nine of Cups. Bottom of the deck വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൻഡ്സ് ആണ്. കണ്ടോ, വളരെ വലിയൊരു ബർഡനാണ് നിങ്ങളുടെ ചുമലിലുള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ വലിയ ഭാരം നിങ്ങൾക്കിവിടെ താഴെ വയ്ക്കാൻ സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും ഭാരം നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചുമക്കാൻ പറ്റുന്നില്ല. മനസ്സിലായി? ഒരുപാട് ഭാരം നിങ്ങൾ ചുമക്കുന്നുണ്ട്, പക്ഷെ ഇത്രയും ഭാരം നിങ്ങളത് വളരെ ബുദ്ധിമുട്ടിയാണ് ചുമന്നുകൊണ്ടിരുന്നത്. അതായത് നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ കാര്യങ്ങളെല്ലാം, നിങ്ങളുടേതായ കാര്യങ്ങൾ, മറ്റുള്ളവരുടെ ചില കാര്യങ്ങൾ ഒക്കെയും നിങ്ങളിവിടെ ഏറ്റെടുത്തിട്ട് അത് ഭംഗിയായി നിർവഹിച്ചു കൊണ്ടിരുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നത്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? അതിനെ ഇവിടെ ഒന്ന് താഴെ വയ്ക്കണം, എന്നിട്ട് എനിക്ക് കുറച്ച് മനസമാധാനത്തോടു കൂടി മുന്നോട്ട് പോകണം. എനിക്കിങ്ങനെ എല്ലാവരുടെയും കൂടെ കാര്യങ്ങളെല്ലാം കൂടെ ഏറ്റെടുത്തിട്ട് മറ്റുള്ളവരുടെ വായിലെ അപവാദങ്ങളോ ഒന്നും തന്നെ എനിക്ക് ആവശ്യമില്ല എന്നൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഒരു തിരിച്ചറിവ് വരികയാണ്. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു തിരിച്ചറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് സ്വയം സമാധാനത്തിലേക്ക് പോകാനുള്ള ഒരു വഴിയാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് നിങ്ങൾ നിങ്ങളെ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ചിന്തയിലേക്ക് വരുത്തുന്നതുമാണ്. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ ഒരുപാട് പേര് ഇതിൽ പഴയ ചിന്താഗതികളെ ഒന്ന് വിറ്റ് ഒന്ന് വിട്ടുകളഞ്ഞിട്ട് പുതിയ രീതിയിലേക്ക് മുന്നോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് പുതിയ ചിന്താഗതികളിലൂടെ, അതായത് കുറച്ചുകൂടി ഒന്ന് സ്പിരിച്വൽ അവേക്കണിങ് ആയിട്ട് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുവഴിയാണ് നിങ്ങൾക്ക് പുതിയ ലൈഫിലേക്ക് പോകണം എന്നുള്ള ചിന്ത വരുന്നത്. പുതിയതായ ജീവിതം ഒന്ന് ഒന്ന് മാറണം, ഒരു തുടക്കം എപ്പോഴും അത്യാവശ്യമാണ്. അപ്പോൾ പഴയ കാര്യങ്ങളെല്ലാം അവിടെ ഒന്ന് താഴെ വെച്ചിട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് ഒന്ന് മുന്നോട്ട് കരകയറണം എന്നുള്ള ചിന്തയോടുകൂടി നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. വാൻസ് ഓഫ് എയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ ഒരു തുടക്കം വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഒരുപാട് കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ ഏൺ ചെയ്യണം എന്നുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് വന്നിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഉത്സാഹം കൊണ്ട് നിങ്ങളിവിടെ മണി ഏൺ ചെയ്യുന്നു. ഉത്സാഹം എന്ന് പറയുന്നത് എന്തിനാണ്? പല കാര്യങ്ങൾക്കും മണി അത്യാവശ്യമാണ്. അതില്ല എങ്കിൽ തന്നെ വളരെയധികം ബുദ്ധിമുട്ടി കഴിഞ്ഞിരുന്ന ആ ഒരു സമയത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എന്താണ്, ബുദ്ധിമുട്ടിയാലും വേണ്ടില്ല, കാര്യം നടക്കുമല്ലോ എന്നുള്ള സന്തോഷത്തിൽ മുന്നോട്ടിറങ്ങി പുറപ്പെടുന്നു. അതിനായിട്ട് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് പുതിയ ചിന്തകളിലൂടെ പുതിയ ഐഡിയാസ് കൊണ്ടുവരുന്നുണ്ട്. അതായത് മണി ഏൺ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ജോലി പുതിയതായിട്ട് കണ്ടെത്തുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൂടെ ചേർന്നായാലും കുറച്ച് കഷ്ടപ്പെട്ടാലും വേണ്ടില്ല മണി ഏൺ ചെയ്യണം എന്നുള്ള ആ ഒരു വാശിയോടുകൂടി, ആ ഒരു അത്യാഗ്രഹത്തോടുകൂടി, ആഗ്രഹം അതിയായ ആഗ്രഹത്തോടുകൂടി ഇവിടെ ബുദ്ധിമുട്ടുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ത്രീ ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തൊക്കെയോ സന്തോഷം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആരൊക്കെയോ നിങ്ങളെ ഇന്ന് പുതിയ പുതിയ ചില ഫംഗ്ഷനുകളിലേക്കൊക്കെ നിർബന്ധിച്ച് ക്ഷണിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതല്ല എങ്കിൽ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള അവസരമുണ്ടാകുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് സ്ട്രെങ്ത് ആണ്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് പഴയതിനെ അപേക്ഷിച്ച് cup water sign, Cancer, Scorpio, Pisces energy. അപ്പോൾ ഇവിടെ സ്ട്രെങ്ത് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും അല്ലെ? എന്തെങ്കിലും നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ അതിനായിട്ട് നിങ്ങൾ കഷ്ടപ്പെടുന്ന എനർജിയുണ്ട്. കുറച്ചൊന്ന് ബുദ്ധിമുട്ടിയാൽ മാത്രമേ, അല്ലെങ്കിൽ ക്ഷമിച്ച് മുന്നോട്ട് വന്നാൽ മാത്രമേ, അല്ലെങ്കിൽ ദയയും സ്നേഹവും കരുണയും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കൂ എന്നുള്ള ഒരു തോന്നലോടുകൂടി മുന്നോട്ട് വരുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സ്ട്രെങ്തിൻ്റെ എനർജിയാണ്. കാരണം സ്ട്രെങ്ത് വീണ്ടെടുക്കുക, സ്ട്രെങ്ത് വീണ്ടെടുക്കുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങളെ മറ്റ് ചില കാര്യങ്ങളിലേക്ക് സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു കുറേയൊക്കെ ഉപേക്ഷിച്ച് കുറേയൊക്കെ പുതുമ കൊണ്ടുവരിക, കുറച്ചൊക്കെ ക്ഷമയില്ലാതിരുന്ന ഒരു സമയമാണ് ഇപ്പോഴെങ്കിൽ കുറച്ചുകൂടി ക്ഷമ പാലിക്കാൻ ശീലിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങളിവിടെ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. അതുവഴി നിങ്ങളിലേക്ക് പുതിയ പുതിയ ചില കാര്യങ്ങൾ വന്നു ചേരുന്നതായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ കിങ് ഓഫ് വാൻസ്, സമൂഹത്തിൽ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ല ഒരു ഉയർച്ച വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് ജോലി നോക്കിയിരിക്കുന്നവർക്കത് ലഭിക്കാനും, അതല്ല എങ്കിൽ അത് അത് ഉയർന്ന ഒരു തരത്തിലേക്ക് നീങ്ങാനും, ഉയർന്ന ഒരു ഒരു തലത്തിലേക്ക് മാറാനും ഏതായാലും നിങ്ങളെ കൊണ്ട് അതിന് ഇപ്പോഴതിന് കഴിയുന്നു എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ എന്താഗ്രഹിച്ചാലും അത് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ജോലിക്ക് വേണ്ടി പലരും ശ്രമിച്ചിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ അതിൻ്റെ പ്രൊമോഷന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവാം. കുറച്ചുകൂടി സമൂഹത്തിൽ മറ്റുള്ളവരുമായിട്ട് പോസിറ്റീവ് എനർജിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും, അതല്ലെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുത്ത് ചില കാര്യങ്ങളൊക്കെ അവരെ പറഞ്ഞ് നല്ല വഴിയിലേക്ക് നയിക്കാനും, നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റിയിൽ മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള, അല്ലെങ്കിൽ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന എനർജിയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം മറ്റു പലരെ കൊണ്ട് സാധിക്കാത്ത ചില കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് ഇവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും സാധ്യമാവുകയില്ല. നിങ്ങളെ കൊണ്ട് പല കാര്യങ്ങളും ഇവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുവഴിയാണ് നിങ്ങൾ അറിയപ്പെടുന്നത്, അംഗീകരിക്കപ്പെടുന്നത് അതുവഴിയാണ്. അങ്ങനെയാണ്. കുറച്ച് ദൈവാനുഗ്രഹം കൂടിയുണ്ടെങ്കിൽ കുറച്ച് നല്ല ഉയർന്ന തരത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഫോർ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കപ്പ് വാട്ടർ സൈൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ മാനസികമായ സമ്മർദ്ദം അനുഭവിക്കുകയാണ്. ഒത്തിരി ഒത്തിരി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ സാധ്യമാകുന്നില്ല. ചില ആൾക്കാർക്ക് ആഗ്രഹിക്കുന്നതൊന്നും സാധ്യമാകുന്നില്ല. പക്ഷെ എന്നാലോ എന്തൊക്കെയോ ചില കാര്യങ്ങൾ തന്നിലേക്ക് അടുത്ത് വന്നുകൂടുന്നുമുണ്ട്. അതൊന്നും അങ്ങോട്ട് മാനസികമായിട്ട് അടുക്കാൻ പറ്റുന്നില്ല, മാനസികമായിട്ടൊരു സന്തോഷം അതിലൂടെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായൊരു ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത എത്രയും പെട്ടെന്ന് ഉണ്ടാകുന്നു എന്നും വേണമെങ്കിൽ ഇവിടെ പറയാം. നിങ്ങളിവിടെ പ്രതീക്ഷിച്ചിരുന്നതൊന്നും കിട്ടുന്നില്ല, പക്ഷെ അപ്രതീക്ഷിതമായിട്ട് ഡിവൈനായിട്ട് തന്നെ നിങ്ങളിലേക്ക് എന്തോ ഒരു ഗിഫ്റ്റ് കൊണ്ടുവരുന്നുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ ഇവിടെ പറയാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാര്യേജ് പ്രപ്പോസലുകൾ വരാം, അല്ല എങ്കിൽ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള പാർട്ട്ണർ നിങ്ങളിലേക്ക് വരാം. അപ്രതീക്ഷിതമാകും ചിലപ്പോൾ, അത് നിങ്ങളൊരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല.
അതിനായിട്ട് ശ്രമിച്ചിട്ട് നിങ്ങൾക്കത് കിട്ടിയിരുന്നില്ലായിരിക്കാം. പക്ഷെ ഇപ്പോൾ അത് അപ്രതീക്ഷിതമായി നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയാണ്. അതല്ല എങ്കിൽ ചിലപ്പോൾ ജോലിക്കാര്യങ്ങളാവാം അപ്രതീക്ഷിതമായിട്ട്, ചിലപ്പോൾ സാമ്പത്തികമാവാം അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെയോ ചില കാര്യങ്ങളിൽ നിങ്ങളിവിടെ അഡിക്റ്റഡ് ആണ് എന്ന് കാണുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങളോട് നിങ്ങൾക്കിവിടെ അഡിക്ഷൻ ഉണ്ട്. ചിലപ്പോൾ മെയിലാണെങ്കിൽ പുകവലിയാവാം, അല്ലെങ്കിൽ മദ്യപാനം, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിൽ അഡിക്ഷൻ ഉണ്ടെങ്കിൽ അത് ഇവിടെ മാറിയിട്ട് നിങ്ങൾക്ക് നല്ല ഒരു സക്സസ് വരുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്കിവിടെ മാറ്റാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് പല കാര്യങ്ങളിലും ആവശ്യമില്ലാത്ത ചെയ്യാനുള്ള ഒരു പ്രകോപനം ഉണ്ടാകുന്നു. നിങ്ങൾ എന്തൊക്കെയോ പ്രകോപിപ്പിക്കുന്നു അല്ലെങ്കിൽ പ്രൊവോക്ക് ചെയ്യപ്പെടുന്നു നിങ്ങൾ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം ഒരു നെഗറ്റീവ് എനർജിയിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് വീഴാനുള്ള സാധ്യത ഇന്നത്തെ ദിവസമുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം വളരെയധികം ഒന്ന് ശ്രദ്ധിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഡബിൾ എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഫീമെയിൽ എനർജി ആണെങ്കിൽ ആരോടെങ്കിലുമുള്ള അഡിക്ഷൻ, മനസ്സിലായി? ഏതെങ്കിലും തരത്തിലുള്ള സ്നേഹത്തിൽ ചിലപ്പോൾ ഒരു അഡിക്ഷൻ ഉണ്ടാവാം. അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളിലും എന്തെങ്കിലുമൊക്കെ സാമ്പത്തികം വെറുതെ കളയാനുള്ള ചില കാര്യങ്ങളിലൊക്കെ ഒരു പ്രചോദനം ഉണ്ടാവാം ആവശ്യമില്ലാതെ. അപ്പോൾ ആവശ്യമില്ലാതെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് നിങ്ങളെ ഇപ്പോൾ മുന്നോട്ട് നയിക്കുന്നു എങ്കിൽ അത് വളരെയധികം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതൊരു നെഗറ്റീവ് എനർജിയാണ്, നിങ്ങൾക്കത് വേണ്ടാത്ത കാര്യമാണ്. ആ വേണ്ടാത്ത കാര്യത്തെ നിങ്ങൾക്കിവിടെ ഉപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വേണ്ടാത്ത കാര്യങ്ങളെ നിങ്ങളിവിടെ ഉപേക്ഷിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. പക്ഷേ ഇവിടെയാണെങ്കിലോ വീൽ ഓഫ് ഫോർച്യൂണാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഭാഗ്യം ഭാഗ്യം നിറഞ്ഞ ചില ദിവസങ്ങളിലേക്ക് നിങ്ങളിപ്പോൾ നീങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഭാഗ്യം നിറഞ്ഞ ദിവസങ്ങളിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ പറ്റുന്ന എങ്ങനെയാണ്? നിങ്ങൾക്ക് അവിചാരിതമായിട്ടും അപ്രതീക്ഷിതമായിട്ടും ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഇതുവരെ വിചാരിച്ചിരിക്കാത്ത ചില വാഹനം വാങ്ങിക്കാനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചില കാര്യങ്ങൾ സാധിക്കാം. അല്ലെങ്കിൽ ഇതുവരെ ലഭിക്കുകയില്ല എന്ന് വിചാരിച്ചിരുന്ന സാമ്പത്തികം ലഭിക്കാം, ജോലി ലഭിക്കാം, വിവാഹം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടും അവിചാരിതമായിട്ടും ചില നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ അതുപോലെ നയൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതുവഴി നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് സന്തോഷം എന്ന് പറയുമ്പോൾ സഫലതയാണ്. ആ ഒരു സഫലത എന്താണ്? നിറഞ്ഞ സന്തോഷം, നിങ്ങളിലേക്ക് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ റീയൂണിയനുള്ള സാധ്യത, അതല്ല എങ്കിൽ കുടുംബപരമായിട്ട് കുടുംബവുമായിട്ട് ഒന്നു ചേർന്ന് ഡിവോഴ്സൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അതിനുള്ള വഴിവക്കിൽ എത്തി നിൽക്കുന്നവർക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു എന്ന് ഇവിടെ പറയാൻ പറ്റും.
ഇവിടെ ഈ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് നിങ്ങളുടെ ഭാഗ്യം തെളിയുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ പറയത്തില്ലേ, ഭാഗ്യം ഇതുവരെ ഒന്നും തെളിഞ്ഞിട്ടില്ല, എനിക്കൊരു ഭാഗ്യവും ഇല്ല, എനിക്കിതുവരെ ഒരു ഭാഗ്യമൊന്നും ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഭാഗ്യമില്ലാത്ത വ്യക്തിയാണ് എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ. അപ്പോൾ ആ ഒരു ചിന്തയിൽ നിന്നും കുറച്ചുകൂടി നിങ്ങൾക്കൊരു പ്രോഗ്രസ് വരുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു മനസ്ഥിതി മനസ്സിൽ നിങ്ങളത് ചിന്തിച്ചിരുന്നുവെങ്കിൽ അതിനൊരു വ്യതിയാനം ഇവിടെ സംഭവിക്കുന്നുണ്ട്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ നിങ്ങൾക്ക് ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന് മുന്നോട്ടൊരു പോസിറ്റീവായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നുണ്ട് പല കാര്യങ്ങളിലും എന്നാണ് ഇവിടെ കാണുന്നത്. നമുക്ക് സോൾ മെസ്സേജസ് ഒന്ന് നോക്കാം. ഇത് സോൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. മൂന്ന് കാർഡ് എടുക്കാവേ. ഇപ്പോൾ ആഗ്രഹങ്ങൾ ഫ്ലെയിംസ് ഓഫ് ഡിസയർ ആണ് വന്നിരിക്കുന്നത് ഇവിടെ. അതുപോലെ enter the temple of your truth കണ്ടല്ലോ, and learn to value it. നിങ്ങൾ enter the temple of your truth എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? സത്യത്തിൻ്റെ ക്ഷേത്രത്തിൽ പ്രവേശിക്കൂ, അതായത് സത്യസന്ധമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകൂ എന്നുള്ളതാണ്. എവിടെയായാലും നമുക്ക് ജയിക്കണമെങ്കിൽ എന്താണ്? നൂറ് കള്ളം പറയേണ്ടടുത്ത് ഒരു സത്യം പറഞ്ഞാൽ മതി. മനസ്സിലായി? ജയിക്കാൻ വേണ്ടി എത്ര എത്ര കള്ളങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും എന്താണ്, അവസാനം സത്യം തന്നെ വെളിയിൽ വരും അല്ലേ? അപ്പോൾ അങ്ങനെ വരിക, അങ്ങനെ മുന്നോട്ട് വരിക എന്നുള്ളതാണ്. അതാണ് നിങ്ങളുടെ സോൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അതായത് സത്യത്തിൻ്റെ വഴിയെ മുന്നോട്ട് പോവുക, സത്യം എന്താണെന്ന് പഠിക്കുക, അത് പറയാൻ ശീലിക്കുക, അത് പ്രവർത്തിക അത് പ്രവർത്തിക്കുക, അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കാൻ ആക്കാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ഇവിടെ നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണ്? സത്യമുള്ളിടത്തേ ഇവിടെ നന്മയുണ്ടാവുന്നുള്ളൂ, നന്മയുള്ളിടത്തെ പ്രകാശം ഉണ്ടാവുന്നുള്ളൂ. പ്രകാശമുള്ളിടത്ത് എന്താണ് ആ പ്രകാശം എന്ന് പറയുന്നത്? എന്താണ്? ദൈവികമായ അനുഗ്രഹമാണ്, ദൈവാനുഗ്രഹമാണ്. മനസ്സിലായി? അപ്പോൾ ഇതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് the time for romance has come. നിങ്ങളിലേക്കൊരു റൊമാൻസിൻ്റെ എനർജി വരുന്നുണ്ട്, അതിപ്പോൾ അതിനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. See it as an opportunity for a radiant life. കണ്ടില്ല, അത്ര മാത്രം പ്രസരിപ്പുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്കിപ്പോൾ പോകാൻ സാധിക്കും. ആ ഒരു റൊമാൻസിൻ്റെ പ്രസരിപ്പ് എന്ന് പറയുന്നത് അനുഭവിക്കുക തന്നെ വേണം, അനുഭവിച്ചറിയുക തന്നെ വേണം. അത് നിങ്ങളിലേക്ക് വരാറായിട്ടുണ്ട്, നിങ്ങൾക്കതിനുള്ള അനുഗ്രഹം വരുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഇതാണ് നിങ്ങളുടെ സോൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. Your deepest desires constrain you, let them go to clear your mind. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? അതിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ആഗ്രഹത്തെ മാത്രം മുന്നോട്ട് കൊണ്ടുവരൂ.
നമുക്കിപ്പോൾ ഒരുപാട് ആഗ്രഹങ്ങൾ കാണും. വീട് വെക്കണം, വാഹനം വാങ്ങിക്കണം, ജോലി വേണം, മറ്റ് ഇഷ്ട ഇഷ്ടമുള്ള വ്യക്തിയുമായിട്ട് ജീവിക്കണം. ഇതൊക്കെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളാണ് അല്ലേ? അപ്പോൾ ഒരുപാട് ആഗ്രഹങ്ങൾ പറയുന്നതിലും ഭേദം എന്താണ്? ഇതിലേറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരേ ഒരു ആഗ്രഹത്തെ സെലക്ട് ചെയ്യുക. എന്നിട്ട് അത് നേടിയെടുക്കാനായിട്ട് മുന്നോട്ട് പരിശ്രമിക്കുക. അതിനെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ, അതിനായിട്ട് നമ്മളിപ്പോൾ പരിശ്രമിച്ച് കഴിഞ്ഞാൽ, അതിനായിട്ട് നല്ലപോലെ എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ അത് സാധിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിലൂടെ മുന്നോട്ട് വരൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ മൈൻഡിനെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കൂ. പലവിധ ചിന്തകളിൽ കഴിഞ്ഞിരിക്കുന്ന മൈൻഡിനെ നിങ്ങൾ ഒരു തരത്തിലുള്ള ചിന്തയിലൂടെ കൊണ്ടുവന്ന് ആ മൈൻഡിനെ ഒന്ന് ക്ലിയർ ആക്കി വയ്ക്കൂ. അപ്പോഴത് സാധ്യമാക്കും, സാധ്യമായി കിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ flames of desire, let them shine out in radiant light and shun dark paths. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ തീജ്വാലയുണ്ട് ഉള്ളിൽ നിന്ന്. ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളുടെ തീജ്വാലയെ ഒന്ന് ജ്വലിപ്പിക്കൂ, ഒന്നുകൂടി ജ്വലിപ്പിക്കൂ എന്നാണ്. ഓൾറെഡി ആഗ്രഹങ്ങളുണ്ട്, ജ്വാലകളുമുണ്ട് അതിന്. ആ ആഗ്രഹങ്ങൾക്ക് ജ്വാലയുമുണ്ട്. പക്ഷെ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജ്വാലയെ ഒന്നുകൂടി ജ്വലിപ്പിക്കൂ, അതാണ് ഇവിടെ പറയുന്നത്. അപ്പോഴാണ് ആഗ്രഹം സഫലമാകുന്നത്. ഇതൊക്കെയാണ് നിങ്ങളുടെ സോൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് കൂടി ഒന്ന് നോക്കാവേ. എന്തെങ്കിലും എന്തെങ്കിലും ഇന്നത്തെ ഭാഗ്യം എന്താണാവോ എന്ന് നോക്കാം. ഇവിടെ ലില്ലിയാണ് വന്നിരിക്കുന്നത്. Cat, chain, parrot, crown, flower. Bottom of the deck വന്നിരിക്കുന്നത് റിംഗ് ആണ്. അല്ലെ? ഈ marriage will take place either romantic or business. കണ്ടില്ലേ, റൊമാൻസിൻ്റേതായ ഒരു മോതിരം നിങ്ങൾക്ക് ആരെങ്കിലും തരുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ മാരേജിൻ്റേതായ ഒരു സമയം നിങ്ങളിലേക്ക് അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ സ്പിരിച്വൽ ലവ് ആണ്. കണ്ടില്ലേ, നിങ്ങളിലേക്ക് സ്പിരിച്വൽ ലവ് വരുന്ന ആത്മീയപരമായ പ്രണയം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഫസ്റ്റ് തന്നെ ഇവിടെ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ പലരും ആത്മീയതയിലേക്ക് പോകാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ആത്മീയതയിലേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വിട്ടിട്ട് എല്ലാം ഉപേക്ഷിച്ചിട്ടുള്ള പോക്കല്ല. മനസ്സിലായോ? സ്വന്തം സോളിനെ അറിയുക എന്ന് പറയുന്നത് അത് എല്ലാ ആഗ്രഹങ്ങളെ ഉപേക്ഷിച്ചിട്ടല്ല പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ലവ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്.
ക്യാറ്റാണ് ടു ഫേസ്ഡ് ഫ്രണ്ട് കണ്ടില്ലേ ഇവിടെ. അത് നിങ്ങൾ ഇന്നത്തെ ദിവസം സൂക്ഷിക്കണം. കൂടെയുള്ളവരെ ഒന്ന് സൂക്ഷിച്ചാൽ മതി. അവർ പറയുന്നതും പ്രവർത്തിക്കുന്നതും കുറച്ചൊന്ന് കാം എനർജിയിലിരുന്നിട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ചെയിനാണ് ഇവിടെ വന്നിരിക്കുന്നത്. Chain of events that will affect your life. ഇതിവിടെ എന്താണ് തുടരെ തുടരെ നമ്മളെപ്പോഴും പറയുമല്ലോ, നമ്മളിലേക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴെന്താണ് തുടരെ തുടരെ ആയിട്ട് നമുക്ക് വിഷമിപ്പിക്കുന്ന സംഭവങ്ങൾ വന്നുകൊണ്ടേയിരിക്കും അല്ലേ? അല്ല, ഒന്ന് മാറി ഒന്നായിട്ട് നമ്മളിലേക്ക് ദുഃഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം, അതിനെ അവിടെ തടയിടാൻ ശ്രമിക്കുക. പെട്ടെന്നങ്ങ് തടയിടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒന്നും അത് സാധിക്കുകയില്ല. അതിനെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ parrot, someone will gossip about all your secrets. ആരോ നിങ്ങളിലേക്ക് നിങ്ങളോട് ഇണങ്ങിയിരുന്നുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നടന്നിട്ട് നിങ്ങളെപ്പറ്റി ഗോസിപ്പ് നടത്താൻ സാധ്യതയുള്ള ഫ്രണ്ട് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഫ്രണ്ടിനെ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ക്രൗണാണ്. Honour and respect will come to you. നിങ്ങളിലേക്ക് എന്ത് വരുന്നെന്നാണ് പറയുന്നത്? നിങ്ങളിലേക്ക് ബഹുമാനവും ആദരവും ബഹുമാനവും ഒക്കെ വരുന്ന ഒരു സമയമാണ് ഇന്നത്തെ ദിവസം. പലർക്കും അത് പലർക്കും ലഭിക്കാവുന്ന കാര്യമാണ്. ആദരവ് വരാം, ആരെങ്കിലും ഒന്ന് ആദരിക്കുക, അല്ലെങ്കിൽ അത് ആരെങ്കിലും ഒന്ന് നിങ്ങളിലേക്ക് എന്തെങ്കിലും നിങ്ങളെ ഒന്ന് നല്ല രീതിയിലൊന്ന് സംസാരിക്കാൻ നിങ്ങളോട്, അതല്ല എങ്കിൽ നിങ്ങളിലേക്ക് ഒന്ന് ഒന്ന് ബഹുമാനിക്കുക, അതിനുള്ള കാര്യങ്ങൾ നിങ്ങളിൽ തന്നെ ഇന്ന് ഇന്നത്തെ ദിവസം ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഫ്ലവേഴ്സാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഹാപ്പിനെസ്സിൻ്റെ ദിവസമാകാം. പലർക്കും പല കാര്യങ്ങളിലും ഇന്നത്തെ ദിവസം സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഹാപ്പിനെസ് വരുന്നുണ്ട് പല കാര്യങ്ങളും. ഒന്നുകിൽ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ വ്യക്തികൾ വരുന്നുണ്ടായിരിക്കാം, അല്ല എങ്കിൽ പുതിയതായിട്ട് മാരേജിൻ്റെ പ്രപ്പോസൽ വരാം, അതല്ല എങ്കിൽ ചിലപ്പോൾ പുതിയ പ്രണയത്തിലേക്ക് കടക്കാം, അതല്ല അതുമല്ല എങ്കിൽ ചിലപ്പോൾ എന്താണ് ആരുടെയെങ്കിലും ഇഷ്ടമുള്ള വ്യക്തികളുടെ മെസ്സേജൊക്കെ അങ്ങനെയൊക്കെ വരാനും ഒക്കെയുള്ള സാ സാധ്യത ഇന്നത്തെ ദിവസമുണ്ട്. ഇന്നത്തെ ദിവസം പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സന്തോഷത്തിൻ്റേതായ എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുപോലെ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.